ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോടു പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. കായലിൽ കിനാവു കണ്ട് പായുമാ പായൽ മാലയിട്ട കൊപ്ളി മീനിനെ പൂനില വല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്കു ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്കു കൈവിളക്കു നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൺ പ്രദേശമൊക്കെയൊപ്പുവാൻ നിദ്ര വിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം.